Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ചെറിയൊരു കോൾഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടാവാതിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഒരു Big year ending clearence സെയിലുമായിട്ടാണ് കേട്ടോ. ഹാൻഡ് വർക്ക് കുർത്തീസാണ് ഇന്നത്തെ ഈ ഒരു ക്ലിയറൻസ് സെയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പ്രൈസ് റേഞ്ചിൽ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് എന്ന് വെച്ചാൽ ഹാൻഡ് വർക്ക് കുർത്തീസ് മാത്രമായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. സൈഡ് സ്ലിറ്റ് ഉണ്ട്, എ ലൈൻ ഉണ്ട്, അനാർക്കലി പാറ്റേൺ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ക്ലിയറൻസ് സെയിലാണ്. ടിഷ്യൂ വരുന്നുണ്ട്, കോട്ടൺ സിൽക്ക് വരുന്നുണ്ട്, ജോർജറ്റ് വരുന്നുണ്ട്, പ്രിൻറ്റഡ് ജോർജറ്റ് വരുന്നുണ്ട്, ഓർഗൻസി ഉണ്ട്, റയോൺ ഉണ്ട്, റിങ്കിൾ റയോൺ ഉണ്ട്, പിന്നെ എന്താ വിചിത്ര വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസും ഒരുപാട് വെറൈറ്റി സ്റ്റൈലുകളും ഒരുപാട് മെറ്റീരിയലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ബിഗ് ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിൻ്റെ എല്ലാം തന്നെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ എടുത്ത് നോക്കിയാൽ മതി. കാരണം ഒരുപാട് കളക്ഷൻസ് കാണിക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോയി ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. സൈസ് ഓർഡർ ചെയ്യുന്ന സമയത്ത് സൈസ് ചോദിച്ചതിന് ശേഷം ഓർഡർ കൺഫേം ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം നമുക്കെല്ലാം സൈസ് കാണിച്ചു പോകാമെന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും സൈസ് കൂടെ പറഞ്ഞു പോകാമെന്ന് പറഞ്ഞാലും അത് ബുദ്ധിമുട്ടാണ്. ക്ലിയറൻസ് ആവുന്നതുകൊണ്ട് തന്നെ ചില പീസുകളൊക്കെ നമുക്ക് ക്വാണ്ടിറ്റി കുറവായിരിക്കും, എല്ലാ സൈസിലും കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം നമുക്ക് എടുത്ത് പറഞ്ഞു പോലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ലിമിറ്റേഷൻ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ചോദിച്ചിരുന്നാൽ മതി. പിന്നെ റിപ്ലൈക്ക് ഡിലേ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡിലേ വന്നാലും എല്ലാവർക്കും തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ആ നമ്പറിൽ മാത്രം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ പലരും മറ്റ് നമ്പറുകളിലൂടെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ റിപ്ലൈക്ക് അതിൽ ഡിലേ ആയിരിക്കും. കാരണം വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു നമ്പറിലുള്ള മെസ്സേജസിന് റിപ്ലൈ കൊടുത്തതിന് ശേഷം മാത്രമേ അടുത്ത നമ്പറിലേക്ക് നമ്മൾ പോവുള്ളൂ. കഴിവതും ഈ ഒരു നമ്പറിൽ തന്നെ എല്ലാവരും റിപ്ലൈ സോറി മെസ്സേജസ് അയക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ടിഷ്യൂവിൻ്റെ കുർത്തിയാണ് കേട്ടോ. ആവുന്ന കളക്ഷൻ ആവുന്നതുകൊണ്ട് തന്നെ പറയുന്നില്ല. ഫസ്റ്റ് ഷെയ്ഡ് ഒരു ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ അതിൻ്റെ തന്നെ റാണി പിങ്ക്, പർപ്പിൾ ടിഷ്യൂ കോട്ടൻ്റെ ലൈനിങ് ഉണ്ട്, സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത്. Three double nine free shipping. ടിഷ്യൂവിൽ തന്നെ നമുക്ക് ഒരു കുർത്തിയുടെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ.
ടിഷ്യൂൻ്റെ നമുക്ക് വേറൊരു വർക്ക് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഭംഗിയുള്ളൊരു വർക്കാണേ. ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് ത്രീ ഡബിൾ നയൻ്റെ ഹാൻഡ് വർക്ക് കുർത്തീസ് കോട്ടൺ സിൽക്കാണ്. കോട്ടൺ സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. Three double nine free shipping കേട്ടോ. അടിപൊളി ഓഫർ പ്രൈസിലാണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടത്. ഇതാ ഇങ്ങനെ വരും ഇതിൻ്റെ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിങ്. അപ്പോൾ ത്രീ ഡബിൾ നയന് ഇതുപോലെ ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയൊക്കെ ത്രീ ഡബിൾ നയന് കിട്ടുകയെന്ന് പറഞ്ഞാൽ വേറെ എവിടെയും കിട്ടില്ല. ഓഫർ സെയിൽ ആവുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു navy blue sorry royal blue ആണ് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. റാണി പിങ്ക് ആണേ. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. വർക്ക് ഇങ്ങനെ വരും. അടുത്തത് ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഒരു മാംഗോ യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. വർക്ക് ഇതാ ഇതേപോലെ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മിറർ വർക്കാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പ്. പ്ലസ് സൈസുകാർക്ക് പറ്റിയതാണ്. ഒരു മജന്ത ഷെയ്ഡ് കേട്ടോ. വർക്ക് ഇങ്ങനെ വരും. അതായത് four X L five X L ഒക്കെയാണ് സൈസ് വരുന്നത്. ഇതും പ്ലസ് സൈസിന് പറ്റിയതാണ്. റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ത്രീ എക്സ് എൽ ഫോർ എക്സ് എൽകാർക്ക് പർച്ചേസ് ചെയ്യാം. Four X L five X L സൈസുകാർക്ക് പറ്റിയ കുർത്തിയാണ്. ചെറിയ സൈസ് വരുന്നില്ല. ബോട്ടിൽ ഗ്രീൻ, റാണി പിങ്ക്. അടുത്തത് ലൈറ്റ് പീച്ച് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മിറർ വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇത് കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തി ഇത്രയാണ് വരുന്നത്. അടുത്തത് കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ വീവിങ് വന്നിട്ടുള്ള കുർത്തിയാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഇതേപോലെ ഒരു മെറൂണിൽ അജ്രാക്കിൻ്റെ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ലാർജ് എക്സൽ സൈസുകാർക്ക് പറ്റിയ കളക്ഷനാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. ആദ്യം പർച്ചേസ് ചെയ്ത് ചെയ്യാൻ ഇയർ എൻഡിങ് സെയിൽ ആവുന്നതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ടി വരും കേട്ടോ. അടുത്തത് വരുന്നത് മീഡിയം ലാർജ് സൈസുകാർക്ക് പറ്റിയ കളക്ഷനാണ്. ബുട്ടയുടെ തന്നെ ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. ഒരു ഗ്രീൻ. ഇതെല്ലാം സൈഡ് സ്ലിറ്റ് കുർത്തീസാണ് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന സൈഡ് സ്ലിറ്റ് കുർത്തീസ്. നെക്സ്റ്റ് വരുന്നത് അജ്ര ബുട്ടയിൽ തന്നെ അജ്രാക്കിൻ്റെ ഈ ഒരു മിറർ വർക്ക് വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. പിന്നെ ഒരു പർപ്പിൾ ബ്ലാക്ക് കോമ്പിനേഷനോടെ വരുന്നുണ്ട് കേട്ടോ.
അടുത്ത കളക്ഷൻ വരുന്നത് നേവി ബ്ലൂവിൻ്റെ തന്നെ വർക്കിൽ ചേഞ്ച് വരുന്നതാണ്. നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഒരു five fifty above five fifty above ഒക്കെ റേഞ്ച് വന്നിരുന്ന ഒരു കളക്ഷനാണ്. ത്രീ ഡബിൾ നയന് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ക്ലിയറൻസ് സെയിൽ ആവുന്നതുകൊണ്ട് തന്നെയാണ്. ഒരു ഹോൾസെയിൽ ഹോൾസെയിൽ റേറ്റിനേക്കാൾ താഴ്ത്തിയാണ് നമ്മുടെ ഈ ഒരു ഓഫർ സെയിലിൽ വന്നേക്കുന്നത് റേറ്റ്. അപ്പോൾ നല്ലൊരു ചാൻസാണ് നിങ്ങൾക്കിത് വേറെ എവിടെയും ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയൊന്നും ഫ്രീ shipping ത്രീ ഡബിൾ നയനും കിട്ടില്ല. അപ്പോൾ എല്ലാവരും ചാൻസ് മിസ്സാക്കാണ്ട് യൂസ് ചെയ്തോളൂ കേട്ടോ. ഇതാണ് കേട്ടോ ഒരു പൊന്മാൻ നീല ഷെയ്ഡ്. ഇത്രയാണ് കോട്ടൺ സിൽക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്, ഫ്രീ shipping ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്ത് നോക്കുക. ലിമിറ്റഡ് സ്റ്റോക്ക്, പലതും ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ സോൾഡ് ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് കുറച്ച് ജോർജറ്റിൻ്റെ കളക്ഷൻ കാണാം. പ്ലെയിൻ ജോർജറ്റാണ്. പ്ലെയിൻ ഫോക്സ് ജോർജറ്റിൻ ഫോക്സ് ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ ഇതാണ് കേട്ടോ. എ ലൈനാണ്, ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള എ ലൈൻ. ലൈറ്റ് ഒരു എന്താ പറയുക, ഒരു ചന്ദന കളർ എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു ഷെയ്ഡാണ്. Three double nine free shipping. Teal blue ആണ്. ഇതെല്ലാം ഫോക്സ് ജോർജറ്റിൻ്റെ എ ലൈൻ കട്ടിങ്ങിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തീസാണ് കേട്ടോ. വർക്കിലാണ് ഡിഫറൻസ് വരുന്നത്, വർക്കിലും കളേഴ്സിലുമാണ് ഡിഫറൻസ് വരുന്നത്. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് സൈസ് ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് കേട്ടോ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. Six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. അടുത്തൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് ജോർജറ്റിൻ്റെ തന്നെ ഒരു ജോർജറ്റിൽ അജ്രാക്കിൻ്റെ പാച്ച് വെച്ചിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. സൈഡ് കുർത്തിയല്ല, എ ലൈനാണ്, എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ റെഡ് കോമ്പി കോമ്പിനേഷനാണ് കേട്ടോ. വരുന്നതും സെയിം തന്നെയാണ്. ഫോക്സ് ജോർജറ്റ് എ ലൈൻ വർക്കിൽ മാത്രമാണ് കേട്ടോ ഡിഫറൻസ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡ് നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ.
അതിൻ്റെ തന്നെ നമുക്ക് ഒരു ബ്ലാക്ക് കൂടെ വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതൊരു മജന്ത ഷെയ്ഡ്, ഇതിൻ്റെ തന്നെ യെല്ലോ. ഞാൻ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൻ്റെ തന്നെ പ്രിൻ്റഡ് ജോർജറ്റിൽ വന്നിട്ടുള്ള അനാർക്കലി സ്റ്റൈലിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതാ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ലൈറ്റ് എന്താ പറയുക, ഒരു ബ്ലൂ എന്നോ ഗ്രീൻ എന്നൊക്കെ പറയാൻ പറ്റിയൊരു അക്വാ അക്വാ ഗ്രീൻ എന്നോ ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ് കേട്ടോ. അനാർക്കലി സ്റ്റൈലാണ് അതിൻ്റെ കട്ടിങ് വരുന്നത്. ഇങ്ങനെ ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിങ് വരുന്നുണ്ട്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ദോരീസ് വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഫ്ലെയറിലും ഒക്കെ വന്നിട്ടുള്ളൊരു ജോർജറ്റിൻ്റെ അനാർക്കലി സ്റ്റൈലിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. റേറ്റ് വരുന്നത് three double nine free shipping. Next kurti വരുന്നത് അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. വർക്ക് ഇതാ ഇതേപോലെ വരും. ക്രേപ്പിൻ്റെ ലൈനിങ് ഉണ്ട്. Forty six forty seven inch length വരുന്നുണ്ട്. നല്ല ഫ്ലെയറിൽ വന്നിട്ടുള്ള അനാർക്കലി സ്റ്റൈൽ കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് പ്രിൻറ്റഡ് ജോർജറ്റിൻ്റെ തന്നെ എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഇപ്പം ഇപ്പം നമ്മൾ കണ്ടത് അനാർക്കലി സ്റ്റൈലാണ്, ഇത് എ ലൈനാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ ക്ലിയർ ആയി പോകാനുള്ള. ഇയർ എൻഡിങ് സെയിൽ ആവുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം ലിമി ഇയർ എൻഡിങ് സെയിൽ ആവുന്നതുകൊണ്ട് തന്നെ പലതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ സെയിം മജന്ത ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, എ ലൈനാണ്. അടുത്തത് വരുന്നത് സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് ഒരു ഫ്ലെക്സ് കോട്ടൺ ആണ്. അതേപോലെ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് നെക്ക് ലൈനിൽ കൊടുത്തിട്ടുള്ളത്. ബാന്തിനി പ്രിൻ്റാണ് കേട്ടോ വരിക. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു റാണി പിങ്ക് ആണ്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതായിട്ട് വരുന്നത് റൂബി സിൽക്കിൻ്റെ ഈ ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. ലൈറ്റ് എന്താ പറയുക, ഒരു ലൈറ്റ് പൗഡർഡ് ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. അടുത്തായിട്ട് ഇതാ ഇതാണ് കേട്ടോ.
റയോണിൻ്റെ ഡിജിറ്റൽ പ്രിൻ്റാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഇതേപോലെ യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് എ ലൈനാണ്, ഫ്രണ്ടിൽ ഇതേപോലെ പ്ലീറ്റഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കാണ് കേട്ടോ. വിചിത്ര സിൽക്കിൻ്റെ യോക്കിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ പ്ലീറ്റഡ് ആണ് കേട്ടോ, ഫുൾ പ്ലീറ്റഡ് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് റൂബി സിൽക്കിൻ്റെ തന്നെ പ്രിൻറ്റഡ് റൂബി സിൽക്കിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള കളക്ഷനാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്, ഫ്രീ shipping ആണ്. അതിൻ്റെ തന്നെ മെറൂൺ കേട്ടോ. ഇവിടെ കാണിക്കാൻ പോകുന്നത് അജ്രാക്കിൻ്റെ കുർത്തീസാണ് കേട്ടോ. ത്രീ ഡബിൾ നയനിൽ വന്നിട്ടുള്ള അജ്രാക്ക് കുർത്തീസാണ്. ഫസ്റ്റ് അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് അജ്രാക്കിൻ്റെ കുർത്തീസാണ്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അജ്രാക്കിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് മെറൂൺ കേട്ടോ. അടുത്തത് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ, റെഡ്. ഇപ്പോൾ കാണിച്ചത് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇത് വിത്ത് ലൈനിങ്ങിൽ വരുന്നതാണ്. ഇതെനിക്കൊന്നും സിംഗിൾ പീസേ ഉള്ളൂ. വേറൊരു പ്രിൻ്റാണ് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു അജ്രാക്ക് കുർത്തി ചെയ്തിട്ടുള്ളത് കേട്ടോ. അജ്രാക്കിൻ്റെ ഈ ഒരു കുർത്തിയും വരുന്നുണ്ട്. സെയിം തന്നെയാണ് വരുന്നത്, കോൺട്രാസ്റ്റ് ഒന്നുമല്ല, സെയിം തന്നെ അജ്രാക്കിൻ്റെ ഇതുകൂടെ വരുന്നുണ്ട്. ഇതായിട്ട് കാണിക്കുന്നത് റിങ്കിൾ റയോണിൽ ഈ ഒരു കോട്ടൻ്റെ ജയ്പൂർ കോട്ടൺ ആണ് പാച്ച് വെച്ചിട്ടുള്ളത്. ബാക്ക് എ ലൈനും ഫ്രണ്ട് ഇതേപോലെ സെൻറ്റർ പ്ലീറ്റഡ് ആണ് കേട്ടോ. നല്ല ലെങ്ത് വരുന്ന ഒരു കുർത്തിയാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ കോഫി വരുന്നത് നേവി ബ്ലൂ, യെല്ലോ കളറിൽ വന്നിട്ടുള്ള പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ള സെയിം കുർത്തി തന്നെയാണ് കേട്ടോ. വരുന്നത് സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇത് three X L four X L സൈസുകാർക്കാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ചെറിയ സൈസിൽ വരുന്നില്ല കേട്ടോ. ഡബിൾ എക്സ് എല്ലുകാർക്കും പർച്ചേസ് ചെയ്യാം. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. റിങ്കിൾ റയോണാണ് ഫാബ്രിക് വരുന്നത്. അടുത്ത് വരുന്നത് റയോണാണ്. റയോണിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇതാ ഇങ്ങനെ വർക്ക് വരുവേ. അടുത്തത് അതിൻ്റെ തന്നെ ഒരു കോഫി ഷെയ്ഡ്. അടുത്തത് റയോണിൻ്റെ ഫോയിൽ പ്രിൻ്റ് വരുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
ഇതാ ഓർഗൻസിയാണ് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് ഉണ്ട്. എലൈൻ കുർത്തിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ തന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്.